നമസ്കാരം, അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണല്ലോ. അപ്പോൾ നമുക്ക് ആഘോഷം തുടങ്ങണ്ടേ? അതിനായി മട്ടൺ സ്റ്റൂവും പാലപ്പവും തന്നെ തുടങ്ങാം. മട്ടൻ കുരുമുളക് പൊടിയും ഉപ്പും കറിവേപ്പിലയും ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കാം. വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഇറച്ചിയിൽ തന്നെയുള്ള വെള്ളം മാത്രം മതി. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് വഴറ്റിയതിന് ശേഷം പച്ചമുളകും നട്ട്സും ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി വഴറ്റി തണുത്തതിന് ശേഷം ഒരു ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. ഇനി ഉരുളക്കിഴങ്ങും ക്യാരറ്റും അല്പം ഉപ്പ് ചേർത്ത് വേവിക്കാൻ വയ്ക്കാം.
ഇനി സവോള വഴറ്റിയ പാത്രത്തിൽ തന്നെ എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് അരച്ചെടുത്ത സവോള പേസ്റ്റ് ചേർത്ത് ഫ്ലെയിം കുറച്ച് മൂന്ന് മിനിറ്റ് വഴറ്റാം. ഇനി വേവിച്ച മട്ടൺ ചേർത്ത് ഇളക്കി രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇറച്ചിയും കിഴങ്ങും ഉപ്പ് ചേർത്താണ് വേവിച്ചത്. ഇനി മൂടി വയ്ക്കാം. മൂടി വെച്ചതിന് ശേഷം തിളച്ചു പോകാതെ ശ്രദ്ധിക്കണം. ഇനി തുറന്ന് കിഴങ്ങും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. ചാറ് കുറുകിയതിന് ശേഷം ഒന്നാം പാൽ ചേർക്കാം.
ഒന്ന് തിളച്ചതിന് ശേഷം ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ചേർക്കാം. ഇനി ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറതാളിച്ച് ഒഴിക്കാം. മട്ടൺ സ്റ്റൂ റെഡിയായി. ഇനി നമുക്ക് പാലപ്പം ചുട്ടെടുക്കാം. ഇത് അരി അരച്ച് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ചുടാൻ പറ്റുന്ന അപ്പത്തിൻ്റെ മാവാണ്. ഈ പാലപ്പത്തിൻ്റെ റെസിപ്പി മുൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ചാനൽ സെർച്ച് ചെയ്ത് കാണുക. അപ്പവും മട്ടൺ സ്റ്റൂവും റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thank you.